ഡബ്ലിയു എം സി ഗ്രാമീണ ശ്രീ ശാക്തീകരണ പദ്ധതിക്ക് തുടക്കമായി. വേൾഡ് മലയാളി കൗൺസിലും തിരുവനന്തപുരം ചാപ്റ്റർ കണ്ടംതിട്ട സത്രം പാലിയേറ്റീവ് കെയർ ട്രസ്റ്റുമായി സഹകരിച്ച് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമീണ മേഖലയിൽ സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന എല്ലാ വനിതകളും ഉൾപ്പെടെ കമ്പ്യൂട്ടർ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ പരിശീലിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. കെ വിജയചന്ദ്രൻ അധ്യക്ഷനായ യോഗത്തിൽ വിജയൻ സ്വാഗതം പറഞ്ഞു. കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്ലോബൽ കോൺഫറൻസ് വൈസ് ചെയർമാൻ സുരേന്ദ്രൻ കണ്ണാട്ട് മുഖ്യാതിഥിയായി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വിജയചന്ദ്രൻ സാർ ഒരു നിമിത്തമായിട്ടാണ് നമ്മുടെ പഞ്ചായത്തിനകത്തേക്ക് അദ്ദേഹം കടന്നു വന്നത്. നമുക്കറിയാം, നമ്മുടെ ഇവിടെ സ്വാഗതം പറഞ്ഞ വിജയൻ സാർ നമ്മുടെ കണ്ടന്തട്ട കേന്ദ്രീകരിച്ചുകൊണ്ട് പാലിയം എന്ന് പറയുന്ന ഒരു ചാരിറ്റി കെയർ നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് സൗത്ത് റോട്ടറി ക്ലബ് ട്രിവാൻഡ്രത്തിന്റെ ഭാഗമായി നമ്മൾ കുറച്ചു പേർക്ക് അവിടെ വീൽ ചെയറും അതുപോലെ തന്നെ മരുന്നുകളും സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്ന ഒക്കെ ഉണ്ടായി. അന്നാണ് യഥാർത്ഥത്തിൽ ഞാൻ ഈ തിരുവനന്തപുരം സൗത്ത് റോട്ടറി ക്ലബിന്റെ ഭാഗമായിട്ട് ഇവരവിടെ എത്തുകയും അപ്പൊ അതിന്റെ ഭാഗമായി വിജയചന്ദ്രൻ സാർ അവിടെ വരികയും ചെയ്തു. അപ്പൊ അതിന്റെ അങ്ങനെ കണ്ട് അവരുമായിട്ട് സംസാരിച്ചപ്പോഴാണ് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ അവർക്ക് വളരെ താല്പര്യത്തോടുകൂടി നിൽക്കുന്ന ആളുകളാണെന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായി ഞാൻ അവരുമായിട്ട് സംസാരിക്കുകയും അപ്പോൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി അവർ നമ്മളോട് തയ്യാറാണ്.
ഞങ്ങളുടെ ആശാവർക്കറും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഞങ്ങളുടെ ഡിജിറ്റൽ പദ്ധതി മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളെ സഹായം വേണം എന്ന് പറയുകയുണ്ടായി. അതേസമയം തന്നെ ഇമ്മീഡിയറ്റ്ലി ചന്ദ്രയടുത്തും നമ്മുടെ വിജയചന്ദ്രന്റെ അടുത്തും പറയുകയുണ്ടായി, ഇമ്മീഡിയറ്റ്ലി ആ കാര്യം ഞാൻ നടപ്പിലാക്കാം. നമ്മുടെ സഹോദരി സഹോദരന്മാർ ഇതിനെ നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു സാഹചര്യം ഉണ്ടാക്കണം. അവർക്ക് നല്ലൊരു വിദ്യാഭ്യാസ മേഖലയിലോ വേറെ ഒരു കാര്യങ്ങളിൽ മുന്നോട്ട് ഡിജിറ്റൽ ഇതിൽ മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹത്തോട് ഇനി നിങ്ങൾക്ക് ഇതിനുകൂടി ഈ കമ്പ്യൂട്ടറോ അതുപോലെ ഏത് വിധത്തിലുള്ള സഹായ സഹകരണങ്ങൾ എന്നെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാമെന്നും ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്.
എനിക്ക് ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ഉണ്ട്, ട്രൈബലിന്റെയും കൂടെയാണ്. അപ്പോൾ അത് വളരെ കാര്യമായി 2006-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഗവൺമെന്റിന്റെ രജിസ്ട്രേഷൻ എല്ലാം ഉണ്ട്. പിന്നെ സഹായിച്ച് ഈ നല്ല നാളുകൾ വരുമ്പോൾ ചെറുതായിട്ടൊക്കെ സഹായിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. ഇപ്പോൾ ഞാൻ ഈ സാറുമായിട്ട് സംസാരിച്ച് അപ്പോൾ പല കാരുണ്യ പ്രവർത്തികൾ ഈ സാറ് ചെയ്യുന്നതായിട്ട് അറിഞ്ഞുകൊണ്ട് നമ്മുടെ ബഹുമാനമുള്ള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എനിക്ക് പരിചയപ്പെടുത്തി തന്നു. അതിന്റെ പേരിൽ എനിക്ക് 5 കമ്പ്യൂട്ടർ ഈ ST SC മേഖലയിലെ അവരെ പഠിപ്പിക്കാനും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും എന്നെ ഇതിലേക്ക് വേണ്ടി നയിച്ചു. ആ സാറിന് വളരെ വളരെ രീതിയിൽ ആരോഗ്യവും ബലവും ദൈവം നൽകട്ടെ എന്നാണ് ഈ അവസരം ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇതുകൊണ്ട് ഒരു മുതൽക്കൂട്ടായി മറ്റ് പാവപ്പെട്ടവരെ പഠിപ്പിക്കുവാനും സഹായിക്കുവാനും എനിക്കിതിലൂടെ കഴിയും എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു.